പുലി മുരുകൻ മോഡിലാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി. സാധാരണക്കാർക്ക് ഇതിന്റെ ആവേശം എത്രമാത്രമാണെന്ന് ഒരുപക്ഷെ മനസ്സിലായില്ല. കാരണം നമ്മളിൽ പലരും കോടതി വിധികളൊന്നും അത്ര ആഴത്തിൽ വായിക്കാറില്ല, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നേ വായിക്കാറുള്ളൂ. പക്ഷേ ഈ 2 ജഡ്ജിമാർ, പ്രഗത്ഭരായ 2 ജഡ്ജിമാർ, Justice Raja Vijayaraghavan sir, Justice KV Jayakumar sir, രണ്ടുപേരുടെയും കാലിൽ തൊട്ട് പ്രണാമം അർപ്പിക്കും. അയ്യപ്പന്റെ, യഥാർത്ഥത്തിൽ അയ്യപ്പന്റെ സ്വത്ത് കാക്കുന്നത് ഇവരാണ്. അതായത് ഈ 2 ബ്രില്യന്റ് ആയ ജഡ്ജിമാർ ഇടപെട്ടാണ് ഈ സത്യം മുഴുവൻ വെളിയിൽ കൊണ്ടുവന്നത്. ആദ്യം ഇത് വെളിയിൽ കൊണ്ടുവന്നപ്പോൾ മാധ്യമങ്ങൾ പോലും ഞെട്ടി, അങ്ങനെ തന്നെയാണോ ഇനിയും നമ്മുടെ അയ്യപ്പ സംഗമം, CPM-കാർ നടത്തുന്ന അയ്യപ്പ സംഗമം അതിന്റെ എന്തെങ്കിലും ഒരു പശ്ചാത്തലത്തിലുണ്ടായ കോൺട്രവേഴ്സി ആണോ എന്നൊക്കെ ചില മാധ്യമങ്ങളൊക്കെ ആദ്യം തെറ്റിദ്ധരിച്ചു. ഞാനൊക്കെ ആദ്യ ദിവസം ചർച്ചയിലിരുന്നപ്പോ ഞങ്ങൾ ആരും വിചാരിച്ചില്ല, എന്തൊക്കെയോ ചെറിയ പ്രൊസീജിയറൽ എറർ ഉണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അയ്യപ്പന്റെ സ്വർണം കട്ടു, ദേവസ്വം മാഫിയയാണ്, ദേവസ്വം കൊള്ളക്കാര് ജയിലിലേക്ക് പോകുന്നതെങ്കിൽ ക്രെഡിറ്റ് അത് ഈ 2 മനുഷ്യർക്കാണ്. അത് വിജയരാഘവൻ സാറിനും ജയകുമാർ സാറിനുമാണ്. കാരണം യഥാർത്ഥത്തിൽ നമ്മൾ ഈ ബീസ്റ്റ് മോഡ് എന്നൊക്കെ പറയും, ക്രിക്കറ്റ് കളിക്കുമ്പോൾ സച്ചിനൊക്കെ ബീസ്റ്റ് മോഡിൽ പോകുന്നു, അല്ലെങ്കിൽ ഫുൾ ഫോമിൽ പോകുന്നു എന്നൊക്കെ. അതേപോലെ നമ്മുടെ ഹൈക്കോടതി ഒരു പുലിമുരുകൻ മോഡിൽ നിന്ന് വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ഇത് വരുന്നത്. 7, 8, എട്ടോളം ഇന്ററിം ഓർഡേഴ്സ്, അതായത് ഇടയ്ക്കുള്ള വിധിന്യായങ്ങൾ, ഇടക്കാല വിധിന്യായങ്ങൾ കൊടുത്തു. എല്ലാ ദിവസവും സൂപ്പർവൈസ് ചെയ്തു. ഈ ദേവസ്വം കൊള്ളക്കാരെ, അയ്യപ്പന്റെ സ്വർണം കട്ടവരെ വെറുതെ വിടില്ലെന്ന് പറഞ്ഞു. ഇതിലെ 2 വരി, അതായത് നമ്മുടെ മണിച്ചിത്രത്താഴിൽ മോഹൻലാൽ പറയുന്നൊരു രംഗമുണ്ട്. മോഹൻലാലിന്റെ ബാഗ് നാഗവല്ലി കത്തിക്കുമ്പോ മോഹൻലാൽ അറിയില്ല ഇതാരാണ്, ഹരിഹരസുതൻ ആനന്ദ ചിത്തൻ അയ്യൻ അയ്യപ്പ സ്വാമിയാണ് ഞാൻ കണ്ടുപിടിക്കും ഇതാരാണ്. യഥാർത്ഥത്തിൽ ഈ ആവേശത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അവരുടെ വിധിന്യായത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. വിധിന്യായം ഫുള്ളൊന്നുമില്ലെങ്കിലും ഒന്ന് രണ്ട് പ്രസക്ത ഭാഗങ്ങൾ നമ്മൾ അറിയണം. അറിയണമെന്ന് പറഞ്ഞാൽ എന്നാൽ മാത്രമേ നമുക്കതിന്റെ ഒരു ആവേശം മനസ്സിലാകുള്ളൂ. ഞങ്ങളൊക്കെ TV ചാനലിൽ ഇരുന്ന് വളരെ ആവേശത്തോടെ പറയുന്നതിനെ ഏറ്റവും നല്ല പോളിഷ്ഡ് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ കോടതി സൂചിപ്പിക്കുന്നുണ്ട്. അതായത് കോടതി ആദ്യത്തെ പാരഗ്രാഫ് തുടങ്ങുന്ന കാര്യങ്ങളിൽ ഒന്ന് heist and plundering of gold sabarimala നടന്നു എന്ന് പറഞ്ഞിട്ടാണ്. ഹീസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മണി ഹീസ്റ്റ് നമ്മൾ കേട്ടുക, സ്വർണ്ണ കൊള്ള. ആ കൊള്ളക്കാരെ നമ്മൾ പിടിക്കും, ആ കൊള്ളക്കാരും പ്ലണ്ടറിങ് നടന്നു എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധിന്യായത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അത് ആരോപണമൊന്നുമല്ല, 1-2 ഗ്രാമുകൾ അവിടെ ഇവിടെയും പോയതൊന്നുമല്ല, ഹീസ്റ്റും പ്ലണ്ടറിങ്ങും നടന്നിട്ടുണ്ട്, അയ്യപ്പന്റെ സ്വർണം കട്ടു. അടുത്തത് എനിക്ക് വളരെ ആവേശം തോന്നിയത് ഈ മൂന്നാമത്തെ പാരഗ്രാഫാണ്. ആ മൂന്നാമത്തെ പാരഗ്രാഫിൽ ബഹുമാനപ്പെട്ട കോടതി പറയുന്നു, തുടങ്ങുമ്പോഴേ ഞങ്ങൾ പറയട്ടെ, ഇതൊരു എക്സ്ട്രാ ഓർഡിനറി കേസാണ്, അനന്യസാധാരണമായൊരു കേസാണ്, അയ്യപ്പന്റെ സ്വർണം കട്ട, സേക്രഡ് വാല്യൂബിൾസ് കട്ട കേസാണ്. അടുത്തൊരു വരിയും കൂടെ വളരെ പ്രസക്തമാണ്, ഞങ്ങളിത് വെൽ കൺസിഡേർഡ് ആൻഡ് ഓർക്കസ്ട്രേറ്റഡ് മാനറിലാണ് പോകുന്നത്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഞങ്ങൾ കരുതി കൂട്ടി തീരുമാനിച്ചുറച്ചാണ് പോകുന്നത്. അതായത് മോഹൻലാൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ആറാം തമ്പുരാനിലാണ്, ആ ഞാൻ നിന്നെ പച്ചയ്ക്ക് കൊളുത്തിയിട്ടേ പോവുള്ളൂ എന്ന് പറയുന്നത് പോലെ ഞാൻ വെൽ കൺസിഡേർഡ് ആൻഡ് കാലിബ്രേറ്റഡ് മാനറിൽ തന്നെയാണ് പോകുന്നത്. ഇതിന്റെ logical conclusion in strictly accordance with law നമ്മൾ നടപ്പാക്കുമെന്ന് പറഞ്ഞ് ദേവസ്വം ബോർഡിന്, അതായത് പാരഗ്രാഫ് 8-ൽ 9 പോയിന്റുകളായിട്ടെടുത്ത് ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കണം തുടങ്ങിയ കാര്യങ്ങൾ ഹൈക്കോടതി പറയുന്നുണ്ട്. അതുകൊണ്ട് ഹൈക്കോടതിയാണ് ഹീറോ. അതൊരു ആവേശജനകമായ കാര്യമാണ്. നമുക്ക് ഈ നാട്ടിലെ സിസ്റ്റംസ് വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങനെ കള്ളന്മാര് ചെയ്താൽ പിടിക്കുമെന്നുണ്ടല്ലോ എന്നുള്ളൊരു ആവേശം വരുന്നുണ്ട്. ഇതിൽ ആരൊക്കെ പെടും? ഇതിൽ അന്നത്തെ ദേവസ്വം ബോർഡിന്റെ ആൾക്കാർ വരുമോ? CPM-ഉമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാർ വരുമോ? ഒന്നും എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യുന്നത് വലിയൊരു പ്രവർത്തനമാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചെയ്യുന്നത് വലിയൊരു പ്രവർത്തനമാണ്. കാര്യം ഈ കള്ളന്മാരെ കണ്ടുപിടിക്കണം. അയ്യപ്പന്റെ സ്വർണം കട്ട ഒറ്റ ഒരുത്തനെയും വെറുതെ വിടരുത്. നീതിന്യായ സംവിധാനത്തിന്റെ ചരിത്രത്തിലെ ഒരു പ്രധാന കേസാണ്. കാര്യം സുവമോട്ടു സ്വമേധയാ കേസെടുത്താണ് ഹൈക്കോടതി യുദ്ധത്തിനിറങ്ങിയിരിക്കുന്നത്. ഹൈക്കോടതിയുടെ ആ യുദ്ധത്തിന് ശബരിമലയ്ക്ക് വേണ്ടി, എല്ലാ അമ്പലങ്ങൾക്ക് വേണ്ടി, എല്ലാ അമ്പലങ്ങൾക്കും ചർച്ചിനും മോസ്കിനും വേണ്ടി അവിടെ ഒന്നും അഴിമതി നടക്കരുത് എന്ന ധീരമായ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പോകാൻ കഴിയട്ടെ. ചമ്പൽ കൊള്ളക്കാർ പോലും അവരുടെ അമ്പലങ്ങളിൽ നിന്ന് മോട്ടിക്കില്ല. ദേവസ്വം ബോർഡുകാർ മോട്ടിച്ചിരിക്കുകയാണ്. ആ ദേവസ്വം ബോർഡിനെ അറസ്റ്റ് ചെയ്ത് അകത്തിടുന്നത് വരെ ആ പോരാട്ടം മുമ്പോട്ട് കൊണ്ടുപോകാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് നമ്മൾ വ്യത്യസ്ത പേരിൽ വിളിക്കുന്ന ദൈവം എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless.